ഇന്നത്തെ റെസിപ്പി കടുംബൂട്ടാണ് കേട്ടോ. കൂർക്കുകാരുടെ ഒരു സ്പെഷ്യൽ വിഭവമാണ് കടുംബൂട്ട്. ഇത് ഇറച്ചിയുടെ കൂട്ടത്തിലോ മുട്ടക്കറിയുടെ കൂട്ടത്തിലോ കടലക്കറിയുടെ കൂട്ടത്തിലോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു വിഭവമാണ്. കൂർക്കുകാരുടെ ഒരു മെയിൻ വിഭവമാണ് ഈ കടുംബൂട്ട്. അതിനായിട്ട് ഞാൻ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഏത് കപ്പിലാണോ നമ്മൾ പൊടിയിടുന്നത് ആ കപ്പ് ആ കപ്പിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ രണ്ട് കപ്പ് പൊടിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നാല് കപ്പ് വെള്ളം ഞാൻ ആ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തു. നമ്മൾ എടുക്കുന്ന പൊടിയുടെ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അനി അതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം ഒരു ടീ ഒരു ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് നമുക്കിട്ട് കൊടുക്കാം. ഇനി അതൊന്ന് തിളച്ച് കിട്ടണം. അതിനായിട്ട് നമുക്ക് പാനൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അതൊന്ന് തിളയ്ക്കട്ടെ. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ തിളച്ച് കിട്ടും. ഇപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് രണ്ട് കപ്പ് പുട്ടിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പുട്ടിൻ്റെ പൊടി ഇതുപോലെ ഇട്ട് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കാം. നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് തന്നെ ഒരു സ്റ്റിക്ക് ഇട്ട് ഞാൻ ഇതുപോലെ ഇളക്കി കൊടുക്കുകയാണ്. പൊടിയിടുന്നതിനനുസരിച്ച് നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. തിളച്ച വെള്ളത്തിലേക്കാണല്ലോ നമ്മൾ ഇടുന്നത്. അപ്പം തന്നെ ആ പൊടി പകുതി വേവ് കഴിഞ്ഞ് ഇരിക്കും. അതുകൊണ്ട് തന്നെ അത് കട്ട കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇതുപോലെ സ്റ്റിക്ക് കൊണ്ട് ഇളക്കി കൊടുക്കാം പതുക്കെ. നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട്, ചെറുതായതുകൊണ്ട് അത് വെള്ളം പുറത്ത് പോകാത്ത വിധത്തിൽ ഞാൻ പതുക്കെ പതുക്കെ ഇളക്കുകയാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് ഒന്ന് കുഴച്ചെടുക്കണം. ഈ ഒരു രീതിയിൽ ആ വെള്ളം ആ പൊടിയുടെ എല്ലാ ഭാഗത്തും ആ തിളച്ച വെള്ളം ചെല്ലുന്ന വിധത്തിൽ എല്ലാം കൂടി യോജിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനും ഒക്കെ നമ്മൾ പൊടി വാട്ടി കുഴയ്ക്കത്തില്ലേ, അതുപോലെ തന്നെ ആ രീതിയിൽ തന്നെ ഇതുപോലെ ഇത് കുഴച്ചെടുക്കാം. അതിൻ്റെ ചൂട് ഒന്ന് ആറി കഴിയുമ്പോൾ കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ സ്റ്റിക്ക് കൊണ്ട് തന്നെ ഇതുപോലെ ഈ രീതിയിൽ ഒന്ന് കുഴച്ച് മറിച്ചെടുക്കാം.
ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ആ സമയം ഒരു കപ്പ് തേങ്ങ ചുരണ്ടിയത് ഇട്ട് കൊടുക്കാം. തേങ്ങ എത്രയോ ചേർക്കാവുന്നോ അത്രയും ടേസ്റ്റ് കൂടും. ഞാനിപ്പം ഒരു കപ്പ് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ആ വെള്ളമൊക്കെ വറ്റി ആ തേങ്ങായൊക്കെ ആ പൊടിയുടെ എല്ലാ ഭാഗത്തുമായിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഈ രീതിയിൽ ഇളക്കി ഒന്ന് കുഴച്ച് എടുക്കാം. ഇപ്പം ചൂടായത് കൊണ്ട് തന്നെ കൈ കൊണ്ട് കുഴയ്ക്കാൻ പാടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സ്റ്റിക്ക് കൊണ്ട് തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. അതിനുശേഷം ഇനി ചൂടാറാനായിട്ട് മൂടി വയ്ക്കാം. ഇപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി കയ്യിൽ ഒരു സ്വല്പം എണ്ണ ഒന്ന് തേച്ചതിന് ശേഷം, നമ്മളുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി എണ്ണ തേച്ചതിന് ശേഷം കൈ കൊണ്ട് തന്നെ എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും. എന്നാലും നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ച് ഇപ്പം ഞാൻ ഉരുട്ടി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇടിയപ്പത്തിൻ്റെ പാത്രത്തിലാണ് ഞാനത് ആവി കയറ്റാൻ എടു വെക്കുന്നത്. അതിൻ്റെ ഇടിയപ്പത്തിൻ്റെ പാത്രത്തിൻ്റെ അടിയിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം അതിൻ്റെ താഴത്തെ തട്ട് കമത്തി വെച്ചതിന് ശേഷം ഒരു ഇല വാട്ടി അതിൻ്റെ മുകളിൽ വെച്ചിരിക്കുകയാണ്. ഇനി അതിലേക്ക് ഞാൻ ഇതുപോലെ ഉരുട്ടിയെടുക്കുകയാണ്. ഇങ്ങനെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഞാനിവിടെ കുറച്ച് തേങ്ങ ചുരണ്ടിയത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ നമ്മൾ ഉരുട്ടിയെടുത്ത ആ ഉണ്ട അതിലേക്ക് ആ തേങ്ങയിലേക്ക് നന്നായിട്ട് ഒന്ന് മുക്കി ആ തേങ്ങ നന്നായിട്ട് അതിനകത്ത് പിടിക്കുന്ന വിധത്തിൽ ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നന്നായിട്ട് പിന്നെയും ഒന്ന് കൈ കൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ അതിനകത്ത് പറ്റിയ തേങ്ങയൊക്കെ അതിനകത്ത് പിടിച്ചിരുന്നോളും. ഈ ഒരു രീതിയിൽ നമ്മൾക്ക് ഇങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം ആ തേങ്ങയിലേക്ക് ഇങ്ങനെ ഒന്ന് പുരട്ടി എല്ലായിടവും ഒന്ന് ആ തേങ്ങ അതിൻ്റെ പുറം വശത്ത് പിടിക്കുന്ന വിധത്തിലൊന്ന് മറിച്ചും തിരിച്ചും ഒക്കെ എടുക്കുമ്പോൾ അതിലേക്ക് ആ തേങ്ങ പിടിക്കും. അത് നമ്മൾക്ക് ഒന്നും കൂടി കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി ആ തേങ്ങ അതിനകത്ത് പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ട് ഒന്നും കൂടി ഇങ്ങനെ ഉരുട്ടി ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ ആ തേങ്ങയൊക്കെ അതിനകത്ത് പിടിച്ചിരുന്നോളും. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ഞാൻ എല്ലാം ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തു. കണ്ടോ? ഇനി നമ്മൾക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ അടു ഗ്യാസിൽ ഗ്യാസ് അടുപ്പയിലേക്ക് വെച്ചു ആ ഇഡ്ഡലി പാത്രം. കണ്ടോ? ഇപ്പം ഞാൻ ആവി കയറ്റി എടുത്തിട്ടുണ്ട്. എല്ലാം നമ്മുടെ കടും പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് മുറിച്ച് കാണിക്കാം. കണ്ടോ? അതിൻ്റെ ഉൾഭാഗമൊക്കെ വളരെ സോഫ്റ്റാണ്, വളരെ ടേസ്റ്റാണ്. കറിയൊന്നുമില്ലാതെ തന്നെ നമുക്കിത് കഴിക്കാം. അല്ല എങ്കിൽ ഇറച്ചിക്കറിയോ കടലക്കറിയോ ഒക്കെ മുട്ടക്കറിയോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഓക്കെ.